Pavan gold, Tirur.
Malappuram west ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറാം മീലാദ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് S Y S Malappuram west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് നടത്തുന്ന പൊന്നാനി മൗലിദ് വിജയിപ്പിക്കുന്നതിനായി നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. ചെയർമാനായി കെ എം മുഹമ്മദ് കാസിം കോയ ഹാജിയെയും ജനറൽ കൺവീനറായി സക്കീർ കെ വിയെയും ഫിനാൻസ് കൺവീനറായി സയ്യിദ് സീതിക്കോയ തങ്ങൾ അൽ ബുഹാരി എന്നിവരെയും എസ് ഐ കെ തങ്ങൾ മുത്തൂർ, യൂസുഫ് ബാഖവി മാറഞ്ചേരി, അബ്ദുറസാഖ് ഫൈസി മാണൂർ, ഹൈദർ മുസ്ലിയാർ മാണൂർ, സിദ്ദിഖ് മൗലവി ഐലക്കാട് എന്നിവരെ രക്ഷാധികാരികളായും ഹുസൈൻ അയ്യൂർ എന്നിവരെ കോർഡിനേറ്ററായും നൂറ്റൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പൊന്നാനി മേഖല ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് അബ്ദുറസാഖ് ഫൈസി മാണൂർ പൊന്നാനി മൗലിദ് തീയതി പ്രഖ്യാപിച്ചു. പൊന്നാനി വലിയ ജുമാ മസ്ജിദ് മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് അസ്സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന councillor K Muhammad Kasim Koya Haji, S Y S Malappuram west general secretary Muneer Pazhoor, S Y S Malappuram west ഉപാധ്യക്ഷൻ ഇബ്രാഹിം ബാഖവി ഊരകം, സിദ്ദിഖ് അൻവരി, സുബൈർ ബാഖവി, ഹമീദ് ലത്തീഫി, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, നജീബ് അഹ്സനി, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, ഹുസൈൻ അയ്യൂർ, ഷക്കീർ കെ വി, മുബാറക് മഖ്ദൂം തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.